കഴിഞ്ഞ ദിവസം ക്നാനായ സമുദായക്കാരുടെ ഒരു ഗ്രൂപ്പിൽ കണ്ടത് ക്നാനായ സുവിശേഷ സമാജം പിരിവ് ആരംഭിച്ചു എന്ന കുറിപ്പാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തെണ്ടൽ തുടങ്ങിയെന്നും ആ കുറിപ്പിലുണ്ട്. ഇപ്പോൾ പള്ളികൾ തോറും നടന്നാണ് തെണ്ടൽ. എൻ്റെ ആലയം പ്രാർത്ഥനാലയം, അതിനെ നിങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കിയിരിക്കുന്നുവെന്ന് ബൈബിളിലെ വചനം ഇവിടെ നിറവേറുന്നു. സാധുക്കളുടെ പേരിലാണ് പിരിവ്. വീട് വെച്ചു കൊടുക്കും, പാവപ്പെട്ട വിധവകളെ സംരക്ഷിക്കും, മാസം തോറും പെൻഷൻ കൊടുക്കും, മറ്റു പല ചാരിറ്റിയുടെയും പേരിലാണ് ക്നാനായ സുവിശേഷ സമാജം പിരിവ് തുടങ്ങിയിരിക്കുന്നത് എന്നാണ് ഒരു ക്നാനായക്കാരൻ പങ്കുവച്ച കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്രാവശ്യത്തെ പ്രോജക്റ്റ് 1 കോടി രൂപ പിരിച്ചെടുക്കുകയാണെന്നത്രേ. അതിനായി രഹസ്യയോഗവും നടന്നു കഴിഞ്ഞു. രഹസ്യയോഗം ചിങ്ങവനത്താണ് നടന്നത്. വലിയ മെത്രാനും സെക്രട്ടറിയും സുവിശേഷ സമാജം സെക്രട്ടറിയും സുവിശേഷ സമാജം പ്രസിഡന്റുമാണ് രഹസ്യയോഗത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം പിരിച്ച തുകയിൽ 5 ലക്ഷം സെക്രട്ടറിയെ ഏൽപ്പിച്ചതിന് കണക്ക് പോലുമില്ല എന്നാണ് കുറിപ്പിൽ പറയുന്നത്. അത് സഭയിൽ വലിയ വിവാദമായിരുന്നു. 50,000 പാവങ്ങളുടെ പേരിൽ പിരിച്ചതാണ്. പക്ഷെ അത് പോയത് കേസ് നടത്താൻ കോടതിയിലാണത്രേ. അയ്യോ കഷ്ടം, മോഷ്ടാക്കൾക്കും അയ്യോ കഷ്ടം എന്ന പൗലോസിന്റെ വാക്കുകൾ ഇവിടെ വെളിപ്പെടുന്നു. ഇപ്രാവശ്യം 1 കോടി പിരിവ് കിട്ടിയാൽ 25 ലക്ഷം രൂപ കേസിന് കൊടുക്കാമെന്ന് സുവിശേഷ സമാജം സെക്രട്ടറി സമുദായ സെക്രട്ടറിക്ക് വാക്ക് കൊടുത്തിരിക്കുന്നു എന്നാണ് വെളിപ്പെടുത്തുന്നത്. ആ വാക്ക് പാലിക്കുവാൻ വ്യാപകമായി പിരിവ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പള്ളികൾ തോറും വീടുകൾ തോറും സ്ഥാപനങ്ങൾ തോറും പാവപ്പെട്ട സുവിശേഷകരെ വെച്ചാണ് പിരിവ് നടത്തുന്നത്. പിരിക്കുന്നവർക്കൊക്കെ കമ്മീഷനും വീതവും കിട്ടുമെന്നാണ് കരകമ്പിയും. 25 ലക്ഷം രൂപ സമുദായത്തിന്റെ കേസിന് കൊടുക്കുമ്പോൾ ഒരു ഡിമാൻഡ് 75 ലക്ഷം രൂപ ബ്ലേഡ് ബാങ്കിന് നൽകും. അതിന്റെ പലിശ കൃത്യമായി വിധവാ പെൻഷന് നൽകാമെന്നാണ് കരാറ്. ഈ കരാർ പ്രകാരമാണ് പിരിവ് ഊർജ്ജപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ക്നാനായക്കാർ തന്നെ പറയുന്നത്. കള്ളനെ താക്കോലേൽപ്പിച്ചാൽ എന്തായിരിക്കും സ്ഥിതിയെന്നാണ് സമുദായ മക്കൾ തന്നെ ചോദിക്കുന്നത്. കപ്പലിൽ തന്നെ കള്ളൻ എന്ന പഴമൊഴി പോലെ എല്ലാ തട്ടിപ്പിലും വലിയ മെത്രാൻ കൂട്ടുനിൽക്കുകയാണ്. യൂദാസിന്റെ ആത്മാവിനെ വ്യാപാരമായുള്ള ഈ തട്ടിപ്പ് വീരന്മാർ ഒരുമിച്ച് ചേർന്നാൽ സഭയിൽ എന്തെല്ലാം ഒളിപ്പിക്കാമോ അതെല്ലാം മുടിപ്പിച്ച് കഴുകി ഈ സഭയെ വഴിയാധാരമാക്കുമെന്നാണ് സമുദായക്കാർ വിലപിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം സഭാജനങ്ങൾ ഉണരണം. സുവിശേഷ സമാജം പ്രവർത്തകർ സുവിശേഷം പ്രസംഗിക്കുക, മദ്യപാനികളെ രൂപാന്തരപ്പെടുത്തുക, തകർന്ന കുടുംബങ്ങളിൽ ദൈവം സ്നേഹം പങ്കുവയ്ക്കുക, സുവിശേഷം അറിയാത്തവരോട് സുവിശേഷം പ്രഘോഷിക്കുക, ഇതല്ലാതെ തട്ടിപ്പ് പണി അവസാനിപ്പിക്കുക. വ്യാപകമായി നടത്തുന്ന പിരിവിൻ്റെ വിശദാംശങ്ങൾ പബ്ലിക്കായി അറിയിക്കുക. ആരൊക്കെ പൈസ തന്നു, ആരൊക്കെ തന്നില്ല എന്നുള്ള വിവരം സഭയിൽ വെളിപ്പെടുത്തണം. സുവിശേഷ സമാജം സുവിശേഷതകളുടെ ജോലി മാത്രം ചെയ്യുക. റാന്നിയിൽ സൗജന്യ വീടിൻ്റെ പ്രോജക്റ്റ് സമുദായം ഏറ്റെടുത്തിട്ടുണ്ട്. അത് സമുദായവും ക്നാനായ കമ്മിറ്റിയും അസോസിയേഷനും ചെയ്തുകൊള്ളും. സുവിശേഷ സമാജം തട്ടിപ്പ് പണി ഇനിയെങ്കിലും നിർത്തുക. മെത്രാനും സമുദായ സെക്രട്ടറിയും ഈ തട്ടിപ്പ് സംഘത്തിന് കൂട്ടുനിൽക്കരുത്. ഇവരെ കൊണ്ട് കാശ് പിരിച്ചാലേ കേസ് നടത്താൻ പൈസ കിട്ടുള്ളൂ എന്നുള്ള ചിന്ത മാറ്റിവെക്കണം. കഷ്ടം, ഒരു സഭയുടെ ഗതികേട് തന്നെ.